മലയാളി സിനിമാ പ്രേമികളെല്ലാവരും ഏറ്റെടുത്ത സിനിമയായിരുന്നു ദൃശ്യം. ദൃശ്യം വണ്ണും ദൃശ്യം ടൂയും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഈ രണ്ട് സിനിമകളിലും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഹൻസിബയെ മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു ഹൻസിബ ഹസൻ. അൻസിബ ഹസന്റെ പിറന്നാളായിരുന്നു ഈ കഴിഞ്ഞു പോയത്. തന്റെ പിറന്നാൾ ദിനത്തിൽ ബിഗ് ബോസിൽ തനിക്ക് ഏറെ പ്രിയപ്പെട്ട എല്ലാവരെയും അൻസിബ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. നല്ലൊരു സദ്യയും ഒരുക്കി. തന്റെ ജന്മദിനം അതിഗംഭീരമായി ആഘോഷിച്ച് എത്തിയ അൻസിബ ഹസന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലും വൈറലാണ്. ഋഷിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് കൂടുതലും വൈറലായത്. ഋഷിയുടെയും അൻസിബയുടെയും സൗഹൃദം സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞതാണ്. ബിഗ് ബോസിലെ നല്ലൊരു സൗഹൃദത്തിന്റെ ഉടമകൾ തന്നെയായിരുന്നു ഋഷിയും അൻസിബയും. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷവും ആ സൗഹൃദം നല്ലതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നത് കാണുമ്പോൾ ആരാധകർക്കെല്ലാവർക്കും ഏറെ സന്തോഷമാണ്. അൻസിബയ്ക്ക് നിരവധി പേരാണ് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഇപ്പോൾ എത്തുന്നത്. നൂറ് ദിവസം ബിഗ് ബോസ് വീടിനകത്തായതുകൊണ്ട് തന്നെ പുതിയ സിനിമകളിലേക്കൊന്നും എത്തിച്ചേരാൻ അൻസിബയ്ക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇനി അങ്ങോട്ട് നിരവധി സിനിമകളിൽ താൻ ഉണ്ടാകുമെന്നാണ് അൻസിബ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ സിനിമ കാണാൻ ഏറെ കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. അങ്ങനെ തന്റെ മുപ്പത്തിരണ്ടാം പിറന്നാളോടുകൂടി അൻസിബ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഇനി മുതൽ സിനിമയിലും സീരിയലിലുമൊക്കെ അൻസിബ ഹസൻ സജീവമായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങുന്ന എല്ലാവർക്കും നിരവധി സിനിമകളിൽ അവസരം ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അൻസിബയ്ക്കും അങ്ങനെയൊരു ഓഫർ ലഭിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. തന്റെ പിറന്നാൾ ദിനത്തിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും കിട്ടിയ രണ്ട് പേരെയും തന്റെ ജീവിതത്തിലേക്ക് അൻസിബ കൂട്ടിച്ചേർത്തു. ഋഷിയെയും പൂജയെയുമാണ് അൻസിബ തന്റെ പിറന്നാൾ ദിനത്തിൽ പ്രത്യേകമായി ക്ഷണിച്ചത്. അൻസിബയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേരാൻ ഋഷിയും പൂജയും തങ്ങളുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് എത്തുകയും ചെയ്തിരുന്നു. അൻസിബയുടെ ഉമ്മയുണ്ടാക്കിയ ബിരിയാണി കഴിച്ചതിന് ശേഷമാണ് പൂജയും ഋഷിയും വീട്ടിൽ നിന്നും പോയത്. ഹൻസിബ നിരവധി സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. എങ്കിലും ദൃശ്യം എന്ന സിനിമയിലൂടെ മോഹൻലാലിന്റെ മകളായി രണ്ട് പ്രാവശ്യം എത്തിയത് കൊണ്ട് തന്നെ താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വാത്സല്യവും മോഹൻലാലിന് അൻസിബയോട് ബിഗ് ബോസ് വീട്ടിൽ വെച്ച് ഉണ്ടാവുകയും ചെയ്തിരുന്നു.